ദാ മോനെ. എടാ, കല്യാണം കഴിഞ്ഞ് ഒരുത്തി വീട്ടിലേക്ക് വന്നിട്ട് അവള് നേടേണ്ടതെല്ലാം നേടി. നിനക്കാണല്ലോ മോനെ ജീവിതം നഷ്ടമായത്.
ഇനിയത് തിരിച്ചു പിടിക്കാൻ പ്രയാസാണമ്മേ. അങ്ങനെ തിരിച്ചു പിടിക്കണമെങ്കിൽ കരുണ ആഗ്രഹിക്കുന്ന പോലെ അവൾക്ക് അവളുടെ ചേച്ചിയുടെ മുകളിലെത്താൻ കഴിയണം. അങ്ങനെ മുകളിലെത്തണമെങ്കിൽ കണ്ണേട്ടൻ മരിക്കണം.
എടാ, അവനെ പോലെ ഒരുത്തനെ കൊല്ലാൻ നോക്കിയിട്ട് അതിനും കഴിയുന്നില്ലല്ലോടാ. അവൻ ഓരോ ദിവസം കഴിയുന്തോറും ആയുസങ്ങ് കൂടിക്കൂടി വരിക.
മേഘേട്ടനും കരുണയുടെ അച്ഛനുമൊക്കെ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയതല്ലേ അമ്മേ? ഒന്നും നടന്നില്ല. ഇപ്പോഴാണെങ്കിൽ ആ മാർക്കോയെ പേടിച്ച് മേഘേട്ടൻ നാട് വിട്ടു പോയിരിക്കുക. എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇനിയിപ്പോ കണ്ണേട്ടനെ തീർക്കാൻ ഞാൻ തന്നെ മുന്നിട്ടിറങ്ങണം.
എടാ, ആലോചിച്ചിട്ടൊക്കെ മതി. അവന്റെ പിന്നാലെ നടന്നവർക്കെല്ലാമേ ആപത്തുണ്ടായെന്ന് ഓർത്തോണം. അല്ല, പോയിട്ടേ കരുണ നിന്നെ വിളിക്കോ മറ്റോ ചെയ്തായിരുന്നോ?
എന്നെ അവളെ വിളിച്ചൊന്നുമില്ല.
നീ അങ്ങോട്ട് വിളിച്ചോ?
ഞാനെന്തിനാ അങ്ങോട്ട് വിളിക്കുന്നത്? വിളിച്ചാലേ അവള് മാത്രമായിരിക്കില്ല സംസാരിക്കുന്നത്. അവളെ സ്നേഹിക്കുന്ന രണ്ടെണ്ണം അവിടെ ഉണ്ട്. അവരും പറയാനുള്ളതൊക്കെ വിളിച്ചു പറയും. അതൊന്നും കേട്ടു നിൽക്കാനുള്ള സഹനശക്തി എനിക്കില്ല.
എടാ മോനെ, ഞാൻ കരുണമോളെ പോയി ഒന്ന് വിളിച്ചാലോ എന്ന് ആലോചിക്കുക.
അമ്മ പോവാനോ നിൽക്കണ്ട, അവള് വരത്തില്ല. പിന്നെ അവിടെ ചെന്നിട്ട് അവളുടെ അച്ഛൻ്റെ മുത്തശ്ശിയുടെയും വായിലിരിക്കുന്നത് എന്തിനാ കേൾക്കുന്നേ?
എടാ, ആ Mahalakshmi അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതാ കരുണമോളുടെ സങ്കടം.
കണ്ണേട്ടന് അവരെയും കൊണ്ട് എവിടെ വേണമെങ്കിലും പോവാം. അവരെ ഇട്ടുമൂടാനുള്ള പണവും ഉണ്ട്. അതാർക്ക് കൊടുക്കാനുമില്ല. പോരാത്തതിന് വേറൊരു കാശേരെ നാട്ടിൽ വന്നിട്ടുണ്ടല്ലോ, ആ അനന്തുവേട്ടനും അയാളുടെ ഭാര്യയും. അവർക്കും കുഞ്ഞുങ്ങളില്ലാത്തോണ്ട് പൈസ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുക. പിന്നെ മൂന്നാറിലെന്നല്ല, ഇന്ത്യയിലെ ആകമാനം അവർക്ക് ചുറ്റിയടിച്ചിട്ട് വരാം. പുറം രാജ്യങ്ങളിലും പോവാം. ഇപ്പോ ജർമ്മനിയിലൊക്കെ ക്ഷണമുണ്ടല്ലോ കണ്ണേട്ടന്റെ കൂട്ടുകാരൻ്റെ. അനന്തുവേട്ടനും അവരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ നിൽക്കുവാണല്ലോ. Mahalakshmi മൂന്നാറിലേക്ക് പോയെന്നറിഞ്ഞപ്പോ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കുന്ന കരുണ അവള് ജർമ്മനിയിൽ പോയെന്നെങ്ങാനും അറിഞ്ഞാ ചിലപ്പോ എനിക്ക് വിഷം തന്നെന്നിരിക്കും. ഇങ്ങനൊരു ഭർത്താവ് അവൾക്ക് വേണ്ടാന്ന് അവൾ അങ്ങ് തീരുമാനിക്കും.